കാലൊക്കെ സാധാരണ ഞണ്ടിനൊക്കെ കിട്ടിയ ചേട്ടനാ കാലൊടിച്ച് എടുക്കുന്നത്. അപ്പം ചേട്ടൻ അവിടെ തേങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുക, കൊപ്ര അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ അഷ്ടമുടി കായലിലെ ഞണ്ട് നേരിട്ട് നമ്മുടെ തോട്ടിലേക്ക് വന്ന് കയറി അവിടെ നിന്ന് നമ്മൾ വലയിട്ടു നമ്മൾ പിടിച്ചു. അപ്പോൾ ഇതാണെന്ന് റോസ്റ്റായി. ഹായ് ഫ്രണ്ട്സേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഈ വള്ളത്തേലിരിക്കുന്നതിൻ്റെ കാരണം പറഞ്ഞാൽ ഇന്നലെ നമ്മൾ വലയിട്ടിട്ടുണ്ടായിരുന്നു. വലയിട്ട് ഇന്ന് രാവിലെ ആയപ്പം വലയെടുത്തു. നമ്മൾ വലയിടുന്നതും എടുക്കുന്നതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല. അപ്പം വലയെടുത്തുകൊണ്ട് വന്നപ്പോൾ നമുക്ക് ആ വലയ്ക്കകത്ത് കുറേ വിരുതന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വിരുതന്മാരെ ഒന്ന് ആരാണെന്നൊന്ന് കാണണ്ടേ? വാ, നമുക്ക് കാണിച്ചു തരാം. കണ്ട് ഇവരാണ് ആ വിരുതന്മാർ. അപ്പോൾ നമുക്ക് ഇത്രയും മാത്രമല്ല കിട്ടിയേക്കുന്നത്, ഒരു അര കിലോയുടെ ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അവനെ നമ്മൾ കണ്ട നമ്മുടെ കൂടിനകത്ത് ഇട്ടേക്കും. അവൻ കുറച്ചുകൂടി നമ്മളത് കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ അതിന് എന്തോ ഒരു അനക്കക്കുറവെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിൻ്റെ പകുതി പൈസ നമുക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ അത് കൊടുത്തില്ല. അതുകൊണ്ട് നമ്മുടെ കൂടിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കത് എടുക്കുമ്പോഴത് കാണിക്കാം. രാവിലെ നമുക്ക് വീഡിയോ എടുക്കാൻ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സമയമില്ലായിരുന്നു. ഞങ്ങളൊക്കെ എഴുന്നേറ്റ് രാവിലത്തെ കാപ്പിയുടെ പ്രശ്നങ്ങളുമൊക്കെ ആയതുകൊണ്ട് നമ്മളതുകൊണ്ട് ഇതിൻ്റെ ഒന്നും എടുക്കുന്ന വലയിൽ നിന്ന് എടുക്കുന്ന വീഡിയോ കാണിക്കാൻ പറ്റാഞ്ഞത്. അപ്പം ഇനി അത് നമ്മൾ കൂട്ടിനകത്തുനിന്ന് എടുക്കുമ്പം ആ ആളിനെ നമ്മളൊന്ന് കാണിക്കാം. ഇപ്പം കണ്ടോ, ഇവന്മാരിൽ ഒരാൾ കായലിലെ ഞണ്ടാണ്, മീറ്റ് പുറത്തു പോകുന്ന ഞണ്ടാണ് ഒരാൾ, കയറ്റുമതിയുള്ള ഞണ്ടാണ് അത്. ബാക്കിയൊക്കെ നമ്മുടെ തോട്ടിലെ ഞണ്ട്. പക്ഷെ അത് കയറ്റുമതിയുള്ള ഞണ്ടല്ല. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ രണ്ട് മീനും കൂടെ ഉണ്ടായിരുന്നു. ഒരു കരിമീനും കിട്ടിയിട്ടുണ്ട്, ഒരു ചാവാറ്റയും. ചാവാറ്റയുടെ തല കണ്ടിച്ച് നമ്മൾ വലിയ ആളിന് തീറ്റ കൊടുത്ത്. അപ്പോൾ അതാണ് മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ആ മുറിച്ച കത്രിക വരെ അതിൽ കൊട്ടയിലായിപ്പോയി. ഇനി അതെടുക്കണമെങ്കിൽ അവനെ പിടിച്ച് മാറ്റിയെങ്കിലേ പറ്റത്തുള്ളൂ. മറ്റവർ വലിയ പ്രശ്നക്കാരല്ല, അവരെ കെട്ടിയിട്ടേക്കുക. അതുകൊണ്ട് ഇവനെ കെട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഇനി ഇവനെ കെട്ടിയിട്ട് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ആ കത്രികയും മീനും എടുക്കാൻ പറ്റൂ. അപ്പം നമുക്ക് നമ്മുടെ പാത്രത്തിലോട്ട് തട്ടിയിടാം. അപ്പം നമുക്ക് നമ്മുടെ ഉരുളിയിലോട്ട് തട്ടിയിടാം.
അപ്പോഴിതൊരു അര കിലോയ്ക്ക് അടുത്തുള്ള ഞണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ റോസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ റോസ്റ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പം ബാക്കി മീനുള്ളത് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുണ്ടോ, നമുക്കൊരു മീനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അവന് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കടി കിട്ടും. നല്ല രീതിയിൽ കാല് മുറിച്ചെടുക്കും. കൈയായാലും കാലായാലും പിടി കിട്ടി കഴിഞ്ഞാൽ അവൻ നല്ല രീതിയിൽ മുറിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തലയാണ് നമ്മൾ വലിയ ഞണ്ടിന് തീറ്റ കൊടുത്തത്. ഇനി ഒരു ചെറിയൊരു കരിമീനുണ്ട്, അത് ആ ഞണ്ടിൻ്റെ കാലിൻ്റെ അടിയിൽ കിടക്കും. അപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, അവനെ എനിക്ക് പിടിക്കാൻ ധൈര്യമില്ല. ഇത് തോട്ടിനുണ്ടാകുമ്പം കാല് കെട്ടിയിട്ടില്ല. ഇയാളിപ്പോൾ ഒരു അനക്കൊരു മീറ്റ് എന്താ പറയുന്നത്, ഈ വാവൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ പട ഉരി, ഇതിൻ്റെ എന്താ തോടുരിഞ്ഞു പോവും. അപ്പം അതിനൊരു ബലക്കുറവ് വരും തലത്തിന്. അതുകൊണ്ടാണ് ഇപ്പം നമ്മളിതിനെ പിടിച്ചിരിക്കുന്നത്. ഇയാൾക്ക് അതുപോലല്ല, ഇയാൾക്ക് നല്ല ബലമുണ്ട്. അപ്പം ഇതുകൊണ്ട് ഇയാളെ നമ്മൾ എടുക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവരെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോഴേ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ ആദ്യം ഈ ജീവനുള്ള ആൾ, നല്ല ജീവനുള്ള ആളിൻ്റെ കാലൊക്കെ ഒടിച്ചെടുക്കണം. അപ്പോൾ അതിന് കാലൊക്കെ ഒന്ന് ഒടിച്ചെടുക്കാം നമുക്ക്. ഈ കാലൊക്കെ സാധാരണ ഞണ്ടിനൊക്കെ കിട്ടിയ ചേട്ടനാ കാലൊടിച്ച് എടുക്കുന്നത്. അപ്പം ചേട്ടൻ അവിടെ തേങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുക, കൊപ്ര അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അതുകൊണ്ടൊരു വലിയ പാടാ, പേടിയാ. കടിച്ചാലേ കടിക്കുന്നോടം കൊണ്ട് പോകും, പോയിക്കളയും. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു കാലുണ്ടെങ്കിൽ പിടിക്കാൻ, ഒരു കാലിൽ പിടിക്കാനേ ഉള്ളൂ ധൈര്യം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം അത് ഇതാ ഒടിച്ചെടുക്കാം നമുക്ക്. നല്ല ബലമുണ്ട്, സെപ്പറേറ്റായി. ഇനി അടുത്തത് ഒടിച്ചെടുക്കാം. ഇത് നമുക്ക് വലിയ പേടിയില്ല, കാരണം ഒന്ന് മയങ്ങി കിടക്കും ഇത്. കാരണം ഇത് രാത്രിയിൽ എപ്പോഴോ വലയെ കയറിയതാണ്. പക്ഷെ എന്നാലും ഞണ്ടിനൊരു കുഴപ്പമില്ല, നല്ല ക്ലീനായിട്ടിരിക്കുന്നു, നല്ല ഫ്രഷായിട്ടിരിക്കും ഇത്. കുറച്ച് വെള്ളം ഒഴിക്കാം നമുക്ക്. അപ്പോൾ നമുക്കിനി ഇത് അടി ഈ ബ്രഷ് വെച്ച് നമുക്കൊന്ന് തേച്ച് കഴുകാം. ഈ ബ്രഷ് വെച്ച് തേച്ച് കഴുകുന്ന ഇതിൻ്റെ സൈഡിലെല്ലാം പായൽ പിടിച്ചിരിക്കും. അപ്പോൾ ആ പായൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഈ ബ്രഷിന് ഇവിടെ ഒന്നും കഴുകേണ്ടുന്ന കാര്യമില്ല. പക്ഷേ ഈ കാലൊക്കെ നല്ലതുപോലെ നമ്മൾ തേച്ച് കഴുകണം. കാലിനൊക്കെ പായൽ കയറിയിരിക്കും. ഇവിടെ ഈ ഭാഗമൊക്കെ നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. വെള്ളത്തിൽ കിടക്കുന്നതല്ലേ, അപ്പം പായലൊക്കെ പിടിക്കും.
കേട്ടെ. ഇളകാൻ തുടങ്ങിയതാ ഇത്. ഈ വാവ് സമയങ്ങളാകുമ്പോൾ ഇതിൻ്റെ തോട് ഇളകി മാറും. നമ്മുടെ ചേരയും പാമ്പും ഒക്കെ പടം പൊഴിക്കത്തില്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഈ വാവിന് 3-4 ദിവസം ഉള്ളപ്പോൾ ഇതിൻ്റെ ഈ നല്ല കട്ടിയുള്ള തോട് അത് പൊഴിഞ്ഞു പോകും. പൊഴിഞ്ഞു പോയിട്ട് പകരം വേറെ തോട് കിളിച്ച് വരും. കണ്ടോ, തോട് കിളിച്ച് വരുന്നതിൻ്റെ ഇതാ ഇത്. ഇത് മുറ്റും ഇതുപോലെ തന്നെ കട്ടിയാവും. അപ്പോൾ ഒരേ സൈഡിൽ നിന്ന് തന്നെ ഇളകി ഇളകി ഇങ്ങനെ പോകും ഇത്. നമുക്കിനി ഒന്ന് ഉടച്ചെടുക്കാം. ഇതുണ്ടോ? ഓക്കെ, ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളെ ഇതൊക്കെ അങ്ങ് പറിച്ചു കളയാം. അതുപോലെ തന്നെ ഇവിടെ ഇതൊക്കെ അതിൻ്റെ മുട്ടയെന്നാ പറയുന്നത്, അത് നമുക്ക് വേണ്ട. ചിലരൊക്കെ ഇത് എടുക്കും, നല്ല സാധനമായിരുന്നാ പറയുന്നത്. അപ്പം നമുക്ക് കട്ട് ചെയ്തിടാം. അടുത്തെടുക്കാം. ഇനി ഇവിടെ പിടിച്ചുണ്ടോ? ഇതിൻ്റെ ഉണ്ടോ? ഇതുണ്ടോ? ഇതാണ് ഇതിൻ്റെ തോട് ഇളകിപ്പോകാൻ സമയമായത്. അതുകൊണ്ടാണ് ഇതിനിച്ചിരി ബലക്കുറവ് തോന്നിക്കുന്നത്. അപ്പം അത് കാരണം നമ്മുടെ കൊണ്ടുപോയ ഞണ്ടെടുക്കാഞ്ഞ്.
ഉണ്ടോ? അപ്പോൾ ഇതൊക്കെ അടുത്ത തോട് മുറ്റിയ തോട് വരാനാണ്. കുറച്ച് ദിവസം ഒരു ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക്, ഒരാഴ്ചയൊക്കെ ആകുമ്പോഴായിരിക്കും, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ആകുമ്പോൾ ഇത് നല്ലതുപോലെ നമ്മുടെ ഈ തോട് തന്നെ കണക്ക് തന്നെ മുറ്റിയ തോടായിരിക്കും. അപ്പം നമുക്കിതുപോലെ മുറിച്ചെടുക്കാൻ പറ്റത്തില്ല, തോട് വലിച്ചെടുക്കാൻ. ഇത് കുഴപ്പമില്ല, ഇത് നമുക്ക് നമ്മുടെ റോസ്റ്റ് ചെയ്യുന്നതിനകത്ത് ഇടാം. ഇവിടെ ഒരു അഴുക്കുണ്ട്, അത് കളഞ്ഞിട്ട് കേട്ടോ. അപ്പം നമുക്കിതങ്ങ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഞങ്ങൾക്ക് ഇച്ചിരി ബലം ഉണ്ടായതുകൊണ്ട് വലിയ പാടാ. കാലിഞ്ഞ് പറഞ്ഞു വരും. കാല് പറഞ്ഞു പോരുന്നു കഴിഞ്ഞാൽ വലിയ പാടാ നമുക്ക് ഇളക്കിയെടുക്കാൻ. ഇത് നല്ല ബലമുള്ള ഞണ്ടല്ലേ, അപ്പം അതുകൊണ്ട് നമ്മൾ ബലത്തെ പിടിച്ചെങ്കിലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ജീവനോടെ ചേട്ടനാ ഞണ്ട് പൊളിച്ചു തരുന്നത്. അപ്പോൾ അത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, കണ്ടോ, ഇത് മുട്ടയായത് ഈ ഇരിക്കുന്നത്. അത് നമുക്ക് ഇളക്കിയെടുക്കാം കുറച്ച് വേണോ. പിന്നെ നമ്മുടെ ഞണ്ടെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ റോസ്റ്റ് ചെയ്യുന്നത് കാണാം നമുക്ക്. അപ്പോൾ ഇനി ഞാൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അപ്പോഴത്തേക്കിത് നമുക്കൊന്ന് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വെക്കാം. അപ്പോൾ നമ്മൾ കൊഞ്ചെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം നമ്മളിവിടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ നമ്മൾ ഇഞ്ചി, അല്ല വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, തക്കാളി, അതുപോലെ തന്നെ സവാള, പിന്നെ നമ്മുടെ ഞണ്ട്, പിന്നെ ബാക്കി സാധനങ്ങൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മസാല, മുളക് പൊടി, പിന്നെ നമ്മുടെ എണ്ണ. അപ്പോൾ നമുക്ക് തീ പറ്റിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്കിനി പെരുംജീരകവും പട്ടയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം നമുക്ക്. പച്ചമുളക് നമ്മളൊരു 2 പച്ചമുളക് കീറിയതാണ്. തേങ്ങാക്കൊത്ത്, ഇതൊന്ന് മൂത്ത് വരട്ടെ. എന്നതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂക്കട്ടെ. ഇപ്പം തേങ്ങാക്കൊത്ത് ഒന്നുകൂടെ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ചെറിയ 4 സവാളയാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഗരം മസാല കുറച്ച്, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ഇളക്കി കൊടുക്കാം. ഇനി കേട്ടോ, ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടെന്ന് ഇളക്കി. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഞണ്ടിട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഞണ്ടൊന്ന് വേവാൻ വേണ്ടി, ഞണ്ടിന് വെള്ളമുണ്ട്, പക്ഷേ നമുക്ക് എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഞണ്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പം ഈ വെള്ളത്തിൽ നിന്നൊന്ന് ഞണ്ട് വേവട്ടെ, അടച്ച് വെക്കാം നമുക്ക്. ഇതിവിടെ നിന്ന് നല്ലതുപോലെ വേവട്ടെ. ഞണ്ടിൻ്റെ വെള്ളമൊക്കെ ഊറി ഇറങ്ങി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. നല്ല ഇരുട്ടൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് വെട്ടത്താണ് ചെയ്യുന്നത്. നേരത്തെ ഇച്ചിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പം സന്ധ്യയ്ക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടപ്പൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ അഷ്ടമുടി കായലിലെ ഞണ്ട് നേരിട്ട് നമ്മുടെ തോട്ടിലേക്ക് വന്ന് കയറി അവിടെ നിന്ന് നമ്മൾ വലയിട്ടു നമ്മൾ പിടിച്ചു. അപ്പോൾ ഇതാ റോസ്റ്റായി. അപ്പോഴങ്ങനെ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളിതിനകത്ത് കുറച്ച് തേങ്ങാപ്പാൽ, ഒരു കപ്പ്, ഒരു 2 സ്പൂൺ തേങ്ങാപ്പാൽ കൂടി ചേർക്കാം. പക്ഷെ ഞാൻ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല, തേങ്ങാപ്പാലില്ല എൻ്റെ കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ റോസ്റ്റ് റെഡിയായി. നമുക്കിനി റോസ്റ്റ് ഇറക്കി വയ്ക്കാം.
അപ്പോൾ നമുക്കിതിനകത്ത് രണ്ട് കാര്യങ്ങളില്ല, കറിവേപ്പിലയില്ല, തേങ്ങാപ്പാലില്ല. അപ്പോൾ ഇതിന് രണ്ടിൻ്റെ ഒരു കുറവ്, ചെറിയൊരു കുറവ് വരും. എന്നാലും നിങ്ങൾ ചെയ്യുമ്പം കറിവേപ്പിലയും തേങ്ങാപ്പാലും ചേർക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.